Hey, Dr Sami here. ഇന്നൊരു പുതിയൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ഡൗട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. Question number 6, sensitivity, sudden sharp pain. നമ്മൾ തണുപ്പോ ചൂടോ അല്ലെങ്കിൽ സ്വീറ്റോ സോറോ ഈവൻ ബ്രഷ് ചെയ്യുമ്പോഴേ ഈ sensitivity കാണാറുണ്ട്. ഓക്കെ, ഇതൊരു സഡൻ ആയിരിക്കും, ഷാർപ്പായിരിക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് പെയിനാണ്. സോ ഇതിൻ്റെ മെയിൻ റീസൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെൻ്റൽ നമ്മൾ ഇനാമലിൻ്റെ ഒരു വിയറാണ്, അങ്ങനെ തേഞ്ഞ് പോകുന്ന കാര്യങ്ങളുണ്ടാകും. രണ്ടാമത്തത് ഇനാമൽ ടൂത്ത് ക്രാക്കോ അല്ലെങ്കിൽ ക്യാവിറ്റീസോ കാര്യമാകും, അല്ലെങ്കിൽ ഗംസ് താഴോട്ട് പോയിട്ട് പല്ലിൻ്റെ വേര് എക്സ്പോസ് ആവുന്ന കേസസിൽ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ അസിഡിക് ഫുഡ്സ് ലൈക്ക് കോളാസൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഈ വിനെഗർ അല്ലെങ്കിൽ ലെമണൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് കാണാറുണ്ട്. അല്ലെങ്കിൽ രാത്രിയിൽ പല്ല് കടിക്കുന്ന ഹാബിറ്റ് ഉണ്ടാവും, ഇങ്ങനെ ടീത്ത് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്ന പരിപാടി, അവർക്കും ഇത് ഈ ഒരു sensitivity കാണാറുണ്ട്. സോ നിങ്ങൾ ഈ ഒരു sensitivity കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും എല്ലാവരും അറിയാവുന്ന ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെൻറ്റ് TV തുറന്നാൽ കൂടുതൽ അഡ്വർടൈസ്മെൻ്റ് ഉള്ള ഒരു പക്ഷേ ഈ പല്ലിൻ്റെ പുളിപ്പിൻ്റെ പേസ്റ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റാണ്, ഡീസെൻസിറ്റൈസിങ് ഏജൻസ് ആയിരിക്കും. സോ അതേതെങ്കിലുമൊക്കെ ഉപയോഗിക്കുക, അതാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ളൊരു ആൻസർ എന്നുള്ളത്. അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്ത് പോകും. ഇൻ കേസ് അത് പോയില്ല എന്നുണ്ടെങ്കിൽ ഡെൻറ്റിസ്റ്റിനെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഏതെങ്കിലും വെള്ളം ഉപയോഗിക്കുമ്പോഴേക്കണം വാം വാട്ടർ ഉപയോഗിക്കുക. മാക്സിമം ഈ പറയുന്ന അസിഡിക് ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡെൻറ്റിസ്റ്റിനെ പോയി കാണിക്കണം. അവർ മാക്സിമം പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നോക്കും. അത് ക്യാവിറ്റി ആണെങ്കിൽ അത് അടച്ചു തരും, ക്രാക്സ് ആണെന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കും. ഇനി അതിനപ്പുറത്തോട്ട് ഗ്രൈൻഡിങ്, രാത്രിയിൽ പല്ലിൻ്റെ കടിക്കുന്ന പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ നൈറ്റ് ഗാർഡ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. അതിനപ്പുറത്തോട്ട് നിങ്ങളിത് ഈ എന്തെങ്കിലും കോളാസൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യണമെന്ന് പറയും. അല്ലെങ്കിൽ ഡീസെൻസിറ്റൈസിങ് ഏജൻസ് ഒരുപാടുണ്ട്, അതിൽ ഫ്ലൂറൈഡ് ജെല്ലുണ്ട്, വാർണിഷിംഗ് ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിനെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം it's like a warning. Sensitivity എന്ന് പറയുന്നത് പല്ലൊരു നമുക്കൊരു വാർണിംഗ് തരുന്നതാണ്, എൻ്റെ പല്ലിന് എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളത്. സോ അത് സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കണം. അത് ഏതെങ്കിലുമൊക്കെ ടൂത്തുമായിട്ട് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ടൂത്ത് ട്രീറ്റ് ചെയ്ത് പ്രോപ്പറാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് മാറും. കാരണം ഒരു പെർട്ടിക്കുലർ ടൂത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മൾ എവിടെയാണ് ഈ പല്ല് പ്രശ്നം വരുന്നത് എന്നുള്ളത്. നമ്മളതിൽ മൊത്തം പല്ല് പൊളിക്കുന്നത് എന്നുള്ളൊരു ഫീലായിരിക്കും വരിക. സോ ആ ടൂത്ത് ഐഡൻറ്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ആ സൈഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, then ആ ടൂത്ത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അത് ഡെൻറ്റിസ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മടി കാണിക്കരുത്, ചെറിയ കാര്യമല്ലേ എന്നുള്ളത് നോക്കരുത്. നിയറസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറെ കണ്ടിട്ട് എന്താണോ പ്രശ്നം അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇതിലിപ്പോൾ നിങ്ങൾക്കൊരു 28 പല്ലുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പല്ലോ രണ്ട് പല്ലോ ഒക്കെ ആയിരിക്കും ഈ ഒരു sensitivity കാരണം. സോ അതിന് മാക്സിമം ട്രീറ്റ് ചെയ്യാമെന്ന് മാത്രമാണ്. ജസ്റ്റ് ടൂത്ത് പേസ്റ്റ് മാത്രം ഉപയോഗിച്ചാൽ പോകില്ല. I repeat, just tooth paste ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഉപയോഗിക്കുന്നത്, ബട്ട് അതിൻ്റെ റീസൺ.